ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വല്യച്ഛ വല്യമ്മയോട് പറയാണ്, എന്തായാലും മക്കളെ നല്ലപോലെ വളർത്തിയത് കൊണ്ടാണ് ഈ ശിക്ഷ കിട്ടിയത് എന്നൊക്കെ പറയുമ്പോൾ സുഖ സൗകര്യങ്ങൾ കൂടിയത് കൊണ്ടാണ് എന്ന് വല്യമ്മ തിരിച്ചും പറയാനേട്ടാ. അപ്പോഴായിരിക്കും വല്യച്ഛ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിളി കേൾക്കുന്നത്. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഭാവനയായിരിക്കും. ഭാവനയെ കാണുന്ന വല്യച്ഛനും വല്യമ്മക്കും ഒരുപാട് സമാധാനമാവുകയാണ്. ഇതിനിടയ്ക്ക് വല്യച്ഛൻ പറയുന്നുണ്ട്, പ്രതീക്ഷ മനഃപൂർവ്വം എന്നോട് പൈസ ഇല്ല എന്ന് പറഞ്ഞതാണ് ജാനകി. കാരണം അവന് ചിട്ടി കിട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ അവനെ വിളിച്ചത്. എന്നിട്ടും അവന് നമുക്ക് പൈസ തന്നില്ല എന്ന് പറയുമ്പോൾ സാരമില്ല, ഇതൊക്കെ നമുക്ക് പഠിക്കേണ്ട ഒരു പാഠം തന്നെയാണെന്ന് വല്യമ്മ പറയുന്നു കേട്ടോ. അപ്പോഴാണ് ഭാവന വരുന്നത്. ഭാവനയെ കണ്ട വല്യ വല്യമ്മയും വല്യച്ഛനും വളരെ സന്തോഷവാന്മാരാവുകയാണ്. കാരണം മക്കൾ പോലും എത്തി നോക്കാത്തടത്ത് ഭാവന വന്നിരിക്കുന്നു. ഒരുപാട് ദ്രോഹിച്ചിട്ടും തന്നെ കാണാൻ ആകെ എത്തുന്നത് ഭാവന മാത്രം. അതാലോചിക്കുമ്പോൾ വല്യമ്മയുടെ വല്യച്ഛൻ്റെയും കണ്ണിങ്ങനെ നല്ല നിറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഭാവന പറയാം, ആഹാ വല്യമ്മ നന്നായി നന്നായിട്ടുണ്ടല്ലോ, വല്യമ്മയുടെ ചെറിയ കോടലൊക്കെ മാറിയിട്ടുണ്ടല്ലോ, വല്യമ്മക്ക് ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ വല്യമ്മക്ക് ചിരിക്കാൻ പോലും കഴിയാതെ ഇളിഞ്ഞ ചിരി ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ താൻ ഭാവനയ്ക്ക് കൊടുക്കാൻ വെച്ച ശിക്ഷയാണല്ലോ അത് തിരിച്ചു കിട്ടിയതിൻ്റെ ആ ഒരു മുഖഭാവം വല്യമ്മയുടെ അടുത്തുണ്ട്. അപ്പോൾ വല്യമ്മ പറയാ, വല്യമ്മയോട് ഭാവന പറയണേ, അതേ മക്കൾ വരുന്നില്ല എന്ന് സങ്കടപ്പെട്ടിരിക്കുന്ന ആ സ്ഥലത്തോട്ട് ഒരാളെ ഞാൻ കൊണ്ടുവരട്ടെ എന്ന് പറയുമ്പോൾ പ്രാർത്ഥനയെ കണ്ട വല്യമ്മയും വല്യച്ഛനും ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ആരാണിത് പ്രാർത്ഥന എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കാണ്. ഈ സമയം വല്യച്ഛ ഇങ്ങനെ നോക്കണ്ട, പ്രാർത്ഥന പറഞ്ഞിട്ടാണ് ഞാൻ പോലും ഇങ്ങോട്ടേക്ക് എത്തിയത്. അത് പറയുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നില്ല എന്താ ഭാവന ഇങ്ങനെ പറയുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഭാവന പറയണേ, അതെ പ്രതീക്ഷ നിങ്ങൾ ക്യാഷില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചല്ലോ. അപ്പോൾ ആ സമയം പ്രാർത്ഥന കൂടെയുണ്ടായിരുന്നു. പ്രാർത്ഥന നിങ്ങൾക്ക് ഇവിടെ ഹോസ്പിറ്റൽ ബില്ല് അടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥന എനിക്ക് വിളിച്ചു പറഞ്ഞത് പ്രകാരമാണ് ഞാൻ പോലും ഇവിടെ എത്തിയതെന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന വല്യമ്മക്ക് വാക്കുകളില്ല. വല്യമ്മയുടെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നു. ഒരക്ഷരം മിണ്ടാൻ കഴിയുന്നില്ല. തല പോലും നല്ലപോലെ പൊക്കി നോക്കാൻ കഴിയാത്ത ആ അവസ്ഥയിൽ എങ്ങനെ പ്രാർത്ഥനയുടെ മുഖത്ത് നോക്കും എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ പ്രാർത്ഥന എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് പ്രാർത്ഥന പറയണേ, അതെ ഇതാ കുറച്ച് സ്വർണം എന്ന് പറഞ്ഞിട്ട് വല്യച്ഛൻ്റെ നേർക്കങ്ങ് നീട്ടാണ് കേട്ടോ. ഇത് കാണുന്ന ഭാവന പറയണേ, വലിച്ച മടിക്കണ്ട, ഇത് പ്രാർത്ഥനയുടെ സ്വർണമാണ്. ഭാഗ്യത്തിന് പ്രതീക്ഷ ഒന്നും വിറ്റ് തൊലച്ചില്ല. പ്രാർത്ഥനയുടെ സ്വർണം മാത്രം തൊട്ടില്ല. കാരണം നിങ്ങൾക്കിത് ഉപ ഉപയോഗത്തിൽപ്പെട്ടല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം, ഉപകാരത്തിൽപ്പെടും. നിങ്ങളിത് വാങ്ങുക എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥന ഇതാ എന്ന് പറഞ്ഞ് വീണ്ടും നീട്ടുമ്പോൾ വല്യമ്മക്കൊരു കാര്യം ഓർമ്മ വരികയാണ് കേട്ടോ. അന്ന് പ്രാർത്ഥനയുടെ അച്ഛൻ ഈ സ്വർണ്ണാഭരണങ്ങളും എൻ്റെ മകൾക്ക് എനിക്ക് ഇതേ കൊടുക്കാൻ കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ ഇതെന്താ നിങ്ങളുടെ ഈ സ്വർണം ഒരു മുക്കിൽ പോലും വെക്കാൻ കഴിയില്ല എന്ന് വല്യമ്മ പറഞ്ഞ ആ വാക്കുകളൊക്കെ വല്യമ്മയുടെ മനസ്സിൽ ആഞ്ഞടിക്കുന്നു കേട്ടോ. അങ്ങനെ വല്യമ്മ തൻ്റെ മക്കൾ പോലും കൈയൊഴിയുമ്പോൾ ആ സ്വർണം തന്നെ തനിക്ക് ഉപകാരമായി വന്നിരിക്കുന്നു. ആ സ്വർണത്തെക്കുറിച്ച് അന്ന് വല്യമ്മ പറഞ്ഞ വാക്കുകൾ ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്ന ഭാവത്തിൽ വല്യമ്മ തന്നെ തന്നോട് തന്നെ പുച്ഛിച്ചും കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോഴാണ് പ്രാർത്ഥന വീണ്ടും വല്യച്ഛാ ഇത് അച്ഛാ ഇത് മേടിക്ക്, അമ്മേ ഇത് മേടിക്ക് എന്ന് പറഞ്ഞ് വീണ്ടും കൈ ഇങ്ങനെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന പറയാ, വലിയച്ഛ മടിക്കണ്ട, ഇപ്പോൾ വലിയച്ഛൻ എന്താ ചെയ്യേണ്ടത്? ഈ സ്വർണം കൊണ്ടുപോയിട്ട് ഇത് വിറ്റോളൂ, ഈ പ്രാർത്ഥനയുടെ സ്വർണമാണ്, അവളത് ചോദിക്കാനും പറയാനും ഒന്നും വരില്ല. അപ്പോഴേക്കും പ്രാർത്ഥന പറയണേ, അച്ഛാ ഞാനിത് തിരികെ ചോദിക്കില്ല, അച്ഛനും അമ്മയും ഇത് പോയി വിറ്റോളൂ, എനിക്ക് നിങ്ങളുടെ ചികിത്സക്ക് ഇത് തരുന്നത് സന്തോഷമുള്ളൂ, നിങ്ങളിത് വെച്ചിട്ട് അമ്മയുടെ അസുഖം മാറട്ടെ, നിങ്ങളെൻ്റെ അമ്മയെ പോലെ തന്നെ എന്ന് വീണ്ടും പറയുമ്പോൾ വല്യമ്മക്ക് വാക്കുകളില്ല, ഒന്ന് പ്ര ഒന്ന് കരയാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ ഭാവന പറയണേ, വലിയച്ഛ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചോളൂ, ഞാനിന്നാ പോട്ടെ, നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇവിടെ തുണയായി പ്രാർത്ഥനയുണ്ടാവും, അവളൊരു ഗർഭിണിയാണ്, അത് നിങ്ങൾ ആലോചിക്കണം. അവൾക്കധികം നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇവിടെ തുണക്കിരിക്കാൻ കഴിയും, കാരണം അവള് ഇവിടെ ഇരുന്നോട്ടെ, കാരണം വലിയച്ഛൻ പുറത്തോട്ട് പോകുമ്പോൾ ഇവളിവിടെ ഉണ്ടാവുമല്ലോ വല്യമ്മക്ക് തുണ എന്നൊക്കെ പറയുമ്പോൾ വല്യമ്മക്ക് വാക്കുകളില്ല. അങ്ങനെ പ്രാർത്ഥന അമ്മേ എന്ന് പറഞ്ഞിട്ട് ജാനകിയുടെ തലയിലങ്ങ് തൊടുമ്പോൾ വല്യമ്മ എന്ത് ചെയ്യും, പ്രാർത്ഥനയുടെ കൈകൾ പിടിച്ച് പൊട്ടിക്കരയാനായിട്ട്. കുറ്റബോധം കൊണ്ട് മനസ്സ് നീറാണ്. താൻ എന്തെല്ലാം പ്രവൃത്തികൾ ഇവളോട് ചെയ്തു, പക്ഷെ താൻ ഒന്ന് കിടന്നപ്പോൾ തനിക്ക് ആശ്രയമായി വന്നത് ഈ പറയുന്ന പ്രാർത്ഥനയാണ്. അങ്ങനെ വല്യച്ഛനാണെങ്കിൽ ആ സ്വർണ്ണാഭരണങ്ങളും കൊണ്ട് പുറത്തു പോവാ. അപ്പൊ ഭാവന ഇങ്ങനെ പോവാനൊരുങ്ങുമ്പോൾ ഭാവനയുടെ പിറകിൽ നിന്ന് പ്രാർത്ഥന വീണ്ടും വിളിക്കാണ്, ഭാവനേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ മോളെ, ചേച്ചി ചേച്ചിയോട് ഞാൻ വിളിച്ചു പറഞ്ഞ ഉടനെ ചേച്ചി വന്നല്ലോ, അത് വലിയ സന്തോഷം, എത്രയായാലും എൻ്റെ പ്രതീക്ഷയേട്ടൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല എന്നിങ്ങനെ പറയുന്നത് വല്യച്ഛൻ പുറത്തു നിന്ന് കേൾക്കണം കേട്ടോ. അങ്ങനെ ഇവരുടെ സംസാരം സത്യമാണോ, ഇവര് ഇനിയിപ്പോ വല്ല ഗൂഢാലോചനയുമായി വന്നിട്ടുള്ളതാണോ എന്ന് കരുതി വല്യച്ഛൻ്റെ ആ പഴയ സ്വഭാവം വീണ്ടും വല്യച്ഛൻ്റെ ഉള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ വല്യച്ഛൻ ഇവരുടെ സംഭാഷണം ഒളിഞ്ഞു നിന്ന് കേൾക്കാണ്. അപ്പൊ പ്രാർത്ഥന പറയണേ, എനിക്ക് ആ അമ്മ കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വലിയ സങ്കടമായി എന്ന് പറയട്ടോ. ഈ സമയം എനിക്കറിയാം നീ എന്നോട് പറഞ്ഞില്ലേ പ്രതീക്ഷയെ ചിറ്റി പിടിച്ച് ക്യാഷ് കിട്ടിയിട്ടും അവനത് തരില്ല, നിന്നോട് മറ്റുള്ളവരോട് പറയണ്ട എന്ന് പറഞ്ഞിട്ടും നീ നിന്റെ മനസ്സുണ്ടല്ലോ അത് പറയാൻ കഴിയില്ല പ്രാർത്ഥന, അത് വലിയൊരു മനസ്സ് തന്നെ. അപ്പൊ പ്രാർത്ഥന പറയണേ, ഞാൻ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ചെയ്യുന്നത്, ഇവരൊക്കെ പറഞ്ഞാൽ എപ്പോഴാണ് സ്വഭാവം മാറുമെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും എൻ്റെ കടമ ഞാൻ ചെയ്യും, എനിക്കവരെ അച്ഛനും അമ്മയാണ് എന്ന് പറയുമ്പോൾ ഭാവന പറയാ, അതെനിക്കും അറിയാം, പണ്ടെങ്ങോ വലിയച്ഛനും വലിയമ്മയും എനിക്കൊരു ഉപകാരം ചെയ്തു തന്നിട്ടുണ്ട്, ആ ഉപകാരത്തിൻ്റെ പുറത്താണ് ഞാൻ ഇപ്പോഴും വലിയച്ഛനെയും വലിയമ്മയും സ്നേഹിക്കുന്നത്. ഇവരിവരുടെ കാര്യം വരുമ്പോൾ ഇവർ കഴുതക്കാല് പോലും പിടിക്കും, പിന്നീട് കാര്യമൊക്കെ കഴിഞ്ഞ് ഇവർ നീറ്റടക്കൽ തുടങ്ങിയ ഇവരുടെ സ്വഭാവത്തിന് മാറ്റം വരും എന്നൊക്കെ പറയുമ്പോൾ പ്രാർത്ഥന പറയണേ, എനിക്ക് അതൊന്നും വിഷയമല്ല, വല്യമ്മ ഒന്ന് നടന്ന് എൻ്റെ അമ്മ ഒന്ന് നടന്ന് കണ്ടാൽ മതി, എത്രയായാലും പ്രതീക്ഷയായിട്ട് എൻ്റെ അമ്മയല്ലേ, കിടക്കുന്ന കിടപ്പ് കാണുമ്പോൾ വല്ലാത്ത വേദന, എൻ്റെ സ്വർണ്ണം ഉപകരിക്കെങ്കിൽ അത് ആയിക്കോട്ടെ എന്ന് പറയുമ്പോൾ വല്യച്ഛന് വീണ്ടും കുറ്റബോധമാവുകയാണ് കേട്ടോ. ഇപ്പോഴും അവളുടെയും ഭാവനയുടെയും മനസ്സോർത്ത് തന്നെ തന്നെ താൻ പുച്ഛിക്കേണ്ട ആ അവസ്ഥ വന്നിരിക്കുന്നു. അങ്ങനെ ഭാവന അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സൂര്യ വിളിക്കുകയാണ്, ഭാവന നീ എവിടെ? ഞാനിതാ ഹോസ്പിറ്റലിലോട്ട് വന്നിരിക്കുന്നു. എന്താ നിന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ, എന്തിനാ വല്യച്ഛനുമായി ഒരു ചങ്ങാത്തം? ഉടൻ തന്നെ ഭാവന പറയാണ്, ചങ്ങാത്തമല്ല, എന്നെ പ്രാർത്ഥന വിളിച്ചു, ഇങ്ങനെ സ്വർണം പൈസ കെട്ടിവെക്കാനില്ല എന്നും സ്വർണം വിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും പ്രാർത്ഥനയുടെ മനസ്സ് അതൊരു നല്ല മനസ്സ് തന്നെ. ആ കുട്ടിക്ക് അവിടെ വന്നേ മുതൽ അവർ രണ്ടുപേരും സമാധാനം എന്തെന്ന് കൊടുത്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ കിടന്ന് കിടക്കുന്ന സമയത്ത് അവനവനെ അവനവൻ്റെ മക്കളേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ ഉപകാരമുണ്ടായത് അവളെ കൊണ്ട് തന്നെയല്ലേ എന്ന് പറയുമ്പോൾ ശരിയാണ് സൂര്യ, ഞാൻ എന്തായാലും ഇപ്പോൾ അങ്ങോട്ടേക്ക് വരാം. എന്താ നിന്നെ ഞാൻ വിളിക്കാൻ വരണോ? വേണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം എന്ന് പറയണം കേട്ടോ. പിന്നീട് ജയനിർമ്മല തൻ്റെ വീടിൻ്റെ ഡോറ് തുറക്കുമ്പോൾ അവിടെ ആ ഒരു എന്താ പറയുക ഷെട്ടിയാരുണ്ടല്ലോ, അതായത് ആ ഷൺമുഖം എന്ന് പറയുന്ന ആ ആളവിടെ വന്നിരിക്കുന്നു കേട്ടോ. അയാളെ കണ്ടുടനെ ജയനിർമ്മല ചോദിക്കുകയാണ്, നിങ്ങളാരാ നിങ്ങൾ ആരാ എന്ന് ചോദിക്കുമ്പോൾ ഞാനാണ് സേട്ടു. അപ്പോൾ എന്തേ എന്തിനാ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്? എനിക്ക് ആ മാനസയെ കാണണം. മാനസയെ കാണണമെന്നാ? നിങ്ങൾക്ക് ആളെ തെറ്റിയിരിക്കുന്നു. അല്ല, മാനസയെ കാണണം. ഉടൻ തന്നെ അശോകൻ അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. അതെ എന്ന് പറഞ്ഞ് അങ്ങ് ഇങ്ങനെ സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേ നിങ്ങൾ ദയവ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിൻ്റെ മകളെവിടെ? നിന്നെ അവിടെയല്ലേ എനിക്ക് സംസാരിക്കാനുള്ളത്, നിൻ്റെ മകളെവിടെയെന്ന് ചോദിക്കുകയാണ്. ഉടൻ തന്നെ മാനസ് വരികയാണ്. എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്? നീ ഒളിച്ച് നടക്കുന്നോ? നീ ചെയ്ത കുറ്റം എൻ്റെ മകനാണ് ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ മര്യാദക്ക് പൈസ തരുന്നോ, അതല്ലെങ്കിൽ നീ എൻ്റെ കൂടെ വരുന്നോ എന്ന് പറയുമ്പോൾ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ പിന്നെ അഞ്ചു കോടി എവിടെ പോയി? ആ അഞ്ചു കോടിക്ക് ഉത്തരം പറ നീ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വഴക്കിടുമ്പോൾ ജയനിർമ്മല ആകെ ഞെട്ടണിട്ടോ. ഇവരുടെ കഥ അറിയാതെ ആകെ ഞെട്ടി നിൽക്കാണ്. ഈ സമയം മാനസ് പറയണേ, സംഭവം ശരി തന്നെ, ഞാനും നിങ്ങളുടെ അനിയനുമായിട്ടാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഈ ബിസിനസ്സിനിടയ്ക്ക് വേറൊരുത്തനും കൂടി കയറി വന്നിരുന്നു. പക്ഷേ ഇവിടെ ഉണ്ടായതെന്ന് വെച്ചാൽ അപ്പോഴേക്കും ഈ ചേട്ടു പറയാണ്, എൻ്റെ അനിയൻ്റെ പേരിലാണ് മരിച്ചവർ കേസ് എഴുതിയിരിക്കുന്നത്, അതിൽ നിന്ന് നീ രക്ഷപ്പെട്ടു. പക്ഷേ നീയും കൂടി ചേർന്നിട്ടാണ് ആ അഞ്ച് കോടി അവിടെ നിന്നും മുക്കിയത്. എൻ്റെ അനിയൻ ജയിലിൽ പോയി, പിന്നെ ആരാ പൈസ എടുത്തു? അപ്പം നീ അറിയാതെ ആ പൈസ എങ്ങോട്ടേക്കും പോവില്ല. ഇത് കേൾക്കുന്ന ജയനിർമ്മല ആകെ കിളി പോവാണ്. ജയനിർമ്മലക്ക് വാക്കുകളില്ല. അപ്പോൾ ഉടൻ തന്നെ എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ വരില്ല എന്ന് പറയുമ്പോൾ കരണം നോക്കി മാനസയുടെ ഒന്ന് കൊടുക്കണം കേട്ടോ. അങ്ങനെ നിന്നെ കൊണ്ടുപോകാൻ എനിക്കറിയാം, മര്യാദക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും മാനസയുടെ അച്ഛൻ പറയാണ്, അവളെ കൊണ്ടുപോലെ എന്നെ കൊണ്ടുപോയിക്കോ, നിങ്ങളെ കൊണ്ടുപോയിട്ട് എന്ത് കാര്യം, ഇവളെ ഞാൻ കൊണ്ടുപോയിക്കോളാം, ഇവളെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. എൻ്റെ മകൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങണം, എൻ്റെ അനിയൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങണം. കാരണം ഇവളും ചെയ്ത കുറ്റത്തിന് ഇവളെടുത്ത ക്യാഷ്, ഇവളും അവനുമായി ഒരുമിച്ച് വാങ്ങിയ ആ ക്യാഷ് പിന്നെ എവിടെ പോയി? അപ്പോൾ മാനസ് പറയുന്നത്, നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാനല്ല എടുത്തിരിക്കുന്നത് എന്ന് മാനസ് വീണ്ടും പറയുമ്പോൾ പറ്റില്ല, കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് പറയട്ടോ. അങ്ങനെ ജയനിർമ്മല ആകെ അന്തം വിടുകയാണ്. ഇവർ ഇത്രയും വലിയൊരു പ്രശ്നക്കാരി ആണല്ലോ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജയനിർമ്മല ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിങ്ങനെ ഇടങ്കണ്ണിട്ട് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ഈ ഷേട്ടു എന്താ ചെയ്യുന്നത്, മര്യാദക്ക് വാ, നിന്നെ ഞാൻ കൊണ്ടുപോകും. അപ്പോഴേക്കും മാനസയുടെ അച്ഛൻ പറയാം, നിങ്ങൾ എന്നെ കൊണ്ടുപോയി, നിന്നെ കൊണ്ടുപോയിട്ട് എന്ത് കാര്യമുള്ളത്? അപ്പോൾ ഉടൻ തന്നെ ജയ നിർമ്മല പറയണം, ഒരു ദയവ് ഇതൊരു പ്രശ്നം ഉണ്ടാക്കല്ലേ. അപ്പോഴേക്കും മാനസയുടെ അച്ഛൻ അതിമേ കയറി പിടിക്കാണ്, ദയവ് ചെയ്ത് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കില്ലേ, നിങ്ങൾ എന്നെ കൊണ്ടുപോയിക്കോളൂ, കാരണം സൂര്യയും സൂര്യയുടെ അച്ഛനും വന്നു കഴിഞ്ഞാൽ ഇത് പ്രശ്നമാവും, അതുകൊണ്ട് നിങ്ങൾ വന്ന് പെട്ടെന്ന് പോകും, ദയവ് ചെയ്ത് ഞങ്ങൾ പറയുന്നത് ഒന്ന് കേൾക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ജയനിർമ്മലയ്ക്ക് പെട്ടെന്ന് ഓടണം കേട്ടോ. ശരിയാണല്ലോ ഈശ്വര, ഇങ്ങനെ ഒരു ഇതുണ്ടല്ലോ, സൂര്യ സൂര്യയുടെ അച്ഛനും അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണല്ലോ എന്ന് ജയനിർമ്മലയ്ക്ക് പേടി വരികയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മല പറയണേ, ദയവ് ചെയ്ത് നിങ്ങൾ ഇവളെ കൊണ്ടുപോകല്ലേ, മാനസ് മോള് ആരെയും അറിഞ്ഞുകൊണ്ട് ചതിക്കില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോഴേക്കും മാനസക്ക് തന്നെ ചിരി വരുന്നു, ഇവരൊത്തിട്ടുള്ള കളിയാണെന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഈ സമയം എനിക്കതൊന്നും അറിയണ്ട, എനിക്കിവളെ കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് ഷേട്ടു വീണ്ടും പറയുമ്പോൾ അവിടെ മാനസയുടെ അച്ഛൻ പറയാം, എന്നെ കൊണ്ടുപോയിക്കോ. അപ്പോൾ ഉടൻ തന്നെ ആരെയും ഞാൻ കൊണ്ടുപോകുന്നില്ല, ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് പത്രത്തിൽ ഒപ്പിട്ട് തരാൻ പറ്റുമോ? അപ്പോഴേക്കും മാനസ ഞാൻ ഒപ്പിട്ട് തരില്ല എന്ന് പറയണേ. ഉടൻ തന്നെ മാനസയുടെ അച്ഛൻ പറയണേ, ഞാൻ ഒപ്പിട്ട് തന്നാൽ മതി. അപ്പോൾ അയാൾ പറയണേ, ആ നിങ്ങളെങ്കിൽ നിങ്ങൾ നിങ്ങൾ മാത്രം പോരാ, ഈ നിൽക്കുന്ന ജയനിർമ്മലയും ഒരു സാക്ഷിയായി ഒപ്പിടണമെന്ന് പറയുമ്പോൾ ജയനിർമ്മല ആകെ ഞെട്ടിപ്പോകണേട്ടാ, എന്താ പറ്റില്ലേ? അപ്പോൾ ഉടൻ തന്നെ ജർമ്മ ജയനിർമ്മല വേറൊരു മറുപടി പറയുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ മാനസയുടെ അച്ഛൻ പറയണേ, പെട്ടെന്ന് ജയ നീ ഒന്ന് ഒപ്പിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഞങ്ങളുടെ വിധി, അല്ലാതെ എന്ത് പറയാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജയനിർമ്മല പറയാണ്, ശരി ഞാൻ ഒപ്പിട്ട് തരാം എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മാനസയുടെയും മാനസയുടെ അമ്മക്കും ഭയങ്കരമായ ചിരി വരികയാണ്. എല്ലാം കൈക്കുള്ളിലാവാൻ പോകുന്നു, ജയനിർമ്മല ഇനി ബിഗ് സീറോ ആകാൻ പോകുന്നു എന്ന ഭാവത്തിൽ അവർ നിന്ന് ചിരിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും ഇങ്ങനെ മാനസയുടെ അച്ഛൻ ആ പേപ്പർ വാങ്ങി ഒപ്പിടുക. അപ്പോൾ ഈ പേപ്പർ എന്താ ഇത്ര തോനെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, അത് ഇത്ര തോനെ എന്ന് വെച്ചാൽ തവണകളായി ഒപ്പിട്ട് വാങ്ങാനുള്ളതാണ്, ഒറ്റയടിക്ക് മേടിക്കാൻ പറ്റില്ലല്ലോ, കുറച്ചെങ്കിലും കിട്ടണ്ടേ എനിക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഓടി വന്ന് ജയനിർമ്മല ആ ഒപ്പിന് മുകളിൽ വേറൊരു ഒപ്പും കൂടി ജയനിർമ്മല അങ്ങ് ഇട്ട് കൊടുക്കുന്നു. എന്താണ് പേപ്പർ, എന്താണ് അതിൽ എഴുതിയിരിക്കുന്നു എന്ന് ജയനിർമ്മല നോക്കാതെ ഒപ്പിട്ട് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ആ സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.